Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക നീക്കവുമായി ദേവസ്വം ബോർഡ് വിജിലൻസ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശനിയാഴ്ച ചോദ്യം ചെയ്യും. ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ ദേവസ്വം വിജിലൻസ് ഓഫീസിലെത്താനാണ് നിർദ്ദേശം. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് ആലോചിക്കുന്നു, പക്ഷേ പോറ്റി ഒളിവിലാണെന്ന വിവരവും പുറത്തു വരികയാണല്ലോ.
ആ സ്മൃതി, പോറ്റിയെ പോറ്റിയും പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷിക്കാൻ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ മുതൽ പോറ്റിയുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏറ്റവും പുതിയ വിവരമായി മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് സ്ഥിരീകരിച്ച് നൽകാൻ പറ്റുന്നത്, പോറ്റിയോട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നോട്ടീസ് പോറ്റി താമസിക്കുന്ന സ്ഥലത്ത് എത്തിക്കുകയും ചെയ്തു. ശനിയാഴ്ച, അതായത് മറ്റന്നാൾ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിൽ ഹാജരാകാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഹാജരാകണം എന്ന നിർദ്ദേശമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവിതാംകൂർ ദേവസ്വം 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 വിജിലൻസിന്റെ എസ് പി സുനിൽകുമാർ നൽകിയ നോട്ടീസിൽ പറയുന്നത്. പോറ്റി ഇപ്പോൾ ബംഗളൂരുവിൽ ഇല്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഇന്നലെ വൈകിട്ട് തന്നെ പോറ്റി ബംഗളൂരുവിൽ നിന്ന് മാറിയതായി അവർക്ക് വിവരമുണ്ട്. ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്ന് അക്കാര്യം മനസ്സിലാക്കി എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷെ ഫോണിൽ അവർ സംസാരിച്ചു, രാവിലെ സംസാരിച്ചു എന്നും ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. താമസിക്കുന്ന സ്ഥലത്ത് നോട്ടീസ് നൽകുകയും ഫോണിൽ വിളിച്ച് ആ നിർദ്ദേശം കൈമാറുകയും ചെയ്തിരിക്കുകയാണ് ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ. ചോദ്യം ചെയ്യലിന് മുന്നോടിയായി നിരവധി തെളിവുകൾ പോറ്റിക്കെതിരെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ തങ്ങി ശേഖരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. അത് ശനിയാഴ്ച ആയിരിക്കും. ശനിയാഴ്ച ഇനി പോറ്റി ഹാജരാകുമോ എന്നതാണ് അറിയേണ്ടത്. സ്മൃതി,
അതറിയേണ്ടതാണ്. റഹീസ്, ഇപ്പോൾ ഈ പോറ്റി ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരസ്യ പ്രതികരണം, അതിനുശേഷം പോറ്റിയെ കണ്ടിട്ടേ ഇല്ലല്ലോ. അത് കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന കേസ് എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് മറുപടി നൽകാതെ മാറുകയായിരുന്നു. പിന്നീട് ഒരു പരസ്യ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ പോറ്റി ആദ്യം സംസാരിച്ചതൊഴിച്ചു നിർത്തിയാൽ ഒരാളോടും പോറ്റി സംസാരിച്ചിട്ടില്ല. പിന്നീട് വിളിക്കുന്ന നമ്മളടക്കമുള്ള ആളുകളോട് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, മാധ്യമങ്ങളോടൊന്നും പറയാനില്ല, പറയാനുള്ളത് കോടതിയിൽ ഞാൻ പറഞ്ഞോളാം എന്ന നിലപാടായിരുന്നു പോറ്റിയെടുത്തത്. ഇന്ന് രാവിലെയും നമ്മുടെ ബംഗളൂരിലുള്ള അഭിജിത്ത് മുഴക്കുന്ന് പോറ്റിയോട് സംസാരിച്ചിരുന്നു. അപ്പോഴും പോറ്റി സമാനമായ നിലപാടായിരുന്നു പറഞ്ഞിരുന്നത്. ബംഗളൂരുവിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു യാത്രയിലാണ് എന്ന മറുപടിയാണ് നൽകിയത്. വിജിലൻസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം കേരളത്തിലേക്ക് വന്നിട്ടുണ്ടാകും എന്നല്ല, അവർ മറ്റൊരു സംസ്ഥാനത്തേക്ക് പോറ്റി പോയിട്ടുണ്ടാകും എന്നാണ് ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. അത് ഒരു കസ്റ്റഡിയും ചോദ്യം ചെയ്യലും ഭയന്ന് മാറിയതാണ് എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ടാണ് നിയമപരമായ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുക എന്ന നടപടിക്രമം ദേവസ്വം വിജിലൻസ് എടുത്തത്. ഇപ്പോൾ നോട്ടീസ് നൽകിയ സമയത്തും പോറ്റി ഹാജരാകുമെന്ന് അവർക്കും ഉറപ്പില്ല. പക്ഷേ നോട്ടീസ് നൽകിയതനുസരിച്ച് പോറ്റി ഹാജരായില്ലെങ്കിൽ കോടതി മുഖേന മറ്റു നടപടിക്രമങ്ങളിലേക്ക് വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർക്ക് കടക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നീടുള്ള നിയമ നടപടികൾ കൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ട്രേസ് ചെയ്ത് പിന്തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന് പകരം നോട്ടീസ് നൽകി തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്താൻ ദേവസ്വം വിജിലൻസ് തീരുമാനിച്ചത്.
ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസാണ് ഇപ്പോൾ വിജിലൻസ് നൽകുന്നത്.
സ്മൃതി.